Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Srinagar residence അസോസിയേഷനും ചാലക്കുടി I vision കണ്ണാശുപത്രിയും സംയുക്തമായി സൗജന്യ നേത്രത്തിമിര രോഗ ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ശ്രീനഗർ അഷ്ടപതി പരിസരത്ത് സംഘടിപ്പിച്ച ക്യാമ്പിൽ എം കെ സഹീർ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ജീന ഉദ്ഘാടനം ചെയ്തു.
സന്തോഷത്തോടു കൂടിയാണ് ഞാൻ കാണുന്നത്. കാരണം എന്താ വെച്ചാൽ, നമുക്കറിയാം, ആ, നമ്മുടെ അഞ്ച് ഇന്ദ്രിയങ്ങളിൽ മനുഷ്യന് ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്നത് എനിക്ക് തോന്നുന്നു നമ്മുടെ കാഴ്ചയ്ക്ക് തന്നെയാണ്. കണ്ണിലൊരു കരട് പോയാലോ, കാഴ്ചയിൽ നമ്മുടെ ആ ഒരു ആ, വ്യക്തത വന്നില്ലെങ്കിലോ നമ്മൾ എത്രയും പെട്ടെന്നൊരു വൈദ്യസഹായം തേടും. വേറെ ഏതൊരു സെൻസ് നമ്മൾ കട്ട് ചെയ്താലും നമ്മൾ ഒരിക്കലും കാഴ്ച കോംപ്രമൈസ് ചെയ്യാൻ ആഗ്രഹിക്കില്ല. അപ്പോ അഹ് അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ ആ, ജനങ്ങളെ എല്ലാവരെയും കേറ്റർ ചെയ്യാനുള്ള അല്ലെങ്കിൽ ആ, സഹായിക്കാനുള്ള ആ ഒരു മാൻ പവർ അല്ലെങ്കിൽ സൗകര്യങ്ങൾ നമ്മുടെ ഗവൺമെന്റ് സെക്ടറിൽ ശരിക്കും പറഞ്ഞാൽ അപര്യാപ്തമാണ്. അങ്ങനെയുള്ള ഈ സാഹചര്യത്തിൽ സത്യം പറഞ്ഞാൽ ഇതുപോലെയുള്ള ചെറിയ ചെറിയ കൂട്ടായ്മകൾ, ഇതുപോലെ സുമനസ്സുകൾ നടത്തുന്ന ക്യാമ്പുകൾ ഒരുപാട് ജനങ്ങളെ നന്നായി സഹായിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
Resident secretary E O Johnson സ്വാഗതം പറഞ്ഞു. Ward councillor Aleema Rasheed, I vision P R O Sajeev Kumar, residence treasurer P M Mahesh എന്നിവർ സംസാരിച്ചു. ക്യാമ്പിൽ ഏകദേശം നൂറ്റി അൻപതോളം പേർ പങ്കെടുത്തു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമെത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.